ഐപിഎൽ കിരീടത്തിൽ മുത്തമിടാനായില്ലെങ്കിലും ടൂർണമെന്റിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാൾ തന്നെയാണ് Sanju Samson. രാജസ്ഥാൻ റോയൽസിനെ ഇത്രയും ആരാധക പിന്തുണയുള്ള ടീമാക്കി മാറ്റിയെടുത്തത് ഈ മലയാളി വിക്കറ്റ് കീപ്പർ തന്നെയാണ്. റോയൽസ് ക്യാപ്റ്റന്റെ റോളിൽ സഞ്ജുവിന്റെ അഞ്ചാം സീസൺ കൂടിയാണിത്. പക്ഷെ ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിനായില്ല. പരിക്ക് കാരണം വെറും 4 മത്സരങ്ങളിൽ മാത്രമേ സഞ്ജു ടീമിനെ നയിച്ചിട്ടുള്ളൂ എന്നതും ഇതിനൊരു കാരണമാണ്. എല്ലായ്പ്പോഴും ടീം അംഗങ്ങളെ പിന്തുണയ്ക്കുകയും അവരുടെ സ്വതസിദ്ധമായ കഴിവ് പുറത്തെടുക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യാറുള്ള ക്യാപ്റ്റനാണ് അദ്ദേഹം. സഞ്ജു നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം റോയൽസ് ടീമിൽ നിന്ന് പലരും താരപദവിയിലേക്ക് ഉയർന്നു വന്നതും ഇതിന് തെളിവാണ്. റോയൽസ് ടീമിൽ സഞ്ജു വളർത്തിയെടുത്ത കിടിലൻ കളിക്കാരിൽ ഒരാൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളാണ്. ജയ്സ്വാളിനെ ഇന്ന് കാണുന്ന ലോകോത്തര താരമാക്കി മാറ്റിയെടുത്തതിന് പിന്നിൽ തീർച്ചയായും സഞ്ജു സാംസണിന് നിർണായകമായൊരു റോളുണ്ട്. തന്റെ അനുജനെന്നാണ് പലപ്പോഴും ജയ്സ്വാളിനെ കുറിച്ച് അദ്ദേഹം പറയാറുള്ളത്. റോയൽസ് ടീമിലേക്ക് എത്തിയപ്പോൾ ആദ്യകാലത്ത് മികച്ചൊരു ബാറ്റ് പോലും ജയ്സ്വാളിനില്ലായിരുന്നു. അന്ന് അദ്ദേഹത്തിന് സ്വന്തം ബാറ്റ് നൽകി സഹായിച്ചത് സഞ്ജുവാണ്. വളരെ അഗ്രസീവായി കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ജയ്സ്വാളിന് ഇതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതാണ് കരിയർ ബെസ്റ്റ് പ്രകടനങ്ങൾ നടത്താൻ യുവ ഇടം കയ്യൻ ബാറ്ററെ സഹായിച്ചത്.